ഈ ഇസ്രായേൽ സൈന്യം അൽ ഷിഫയ്ക്കകത്ത് കയറി 30,000 പേരാണ് ഈ ആശുപത്രിയിൽ അഭയം തേടിയിട്ടുള്ളത്. അവിടെയാണ് വെടിവെപ്പ് നടത്തിയത്. 80 പേരെ അതിനകത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഹമാസ് വീണ്ടും ആശുപത്രികൾ തീവ്രവാദ കേന്ദ്രങ്ങളാക്കി എന്നാരോപിച്ചിട്ടാണ് ഇസ്രായേൽ റെയ്ഡ് നടത്തിയത്. ആരോപണം ഹമാസ് നിഷേധിച്ചെങ്കിലും ആശുപത്രിക്കകത്ത് കിടക്കുന്ന രോഗികളുടെ കൂടെ ബൈസ്റ്റാൻഡേഴ്സ് ആണെന്ന് പറഞ്ഞ് താടിയും മീശയും തലപ്പാവും ഒക്കെയുള്ള ആളുകൾ പർദ്ദയ്ക്കകത്ത് ഇറങ്ങി നിന്നാൽ ഇസ്രായേൽ സൈന്യത്തിന് മനസ്സിലാകുന്നു ഇത് ഹമാസ് ഭീകരരാണ്. കഴിഞ്ഞ നവംബർ മാസം ഇസ്രായേൽ സൈന്യം അൽ ഷിഫ ആശുപത്രി പിടിച്ചെടുത്തു. അവിടെ ഹമാസ് കമാൻഡ് സെന്റർ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകൾ ഹാജരാക്കാൻ തങ്ങൾക്ക് പറ്റുമെന്നായിരുന്നു ഇസ്രായേൽ അറിയിച്ചത്. ഒക്ടോബറിന് ശേഷം നാലാം തവണയാണ് അൽ ഷിഫയിൽ ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറുന്നത്. വടക്കൻ ഗാസയിലെ ഈ മാസത്തിനും മെയ് മാസത്തിനും ഇടയില് എപ്പോൾ വേണമെങ്കിലും പട്ടിണി മരണങ്ങൾ സംഭവിക്കാമെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയത്. ജനസംഖ്യയുടെ പകുതിയോളം, അതായത് 11 ലക്ഷത്തിലേറെ ഭക്ഷണമില്ലാതെ നരകിക്കുന്ന ഗാസയിലെ വടക്കൻ മേഖലയിലാണ് ക്ഷാമം പിടിമുറുക്കിയിട്ടുള്ളത്. പുറം ലോകവുമായി ബന്ധമറ്റ അവിടെ 3 ലക്ഷത്തിലേറെ ജനങ്ങൾ, 2.10 ലക്ഷം ആളുകളും പട്ടിണി മരണത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് Integrated Food Security Phase Classification report ചെയ്യുന്നത്. അതായത് ജനങ്ങൾ ഭക്ഷണമില്ലാതെ ഇനി അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല, അവർ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി അവർക്ക് തുടരാൻ പറ്റില്ല. ട്രക്കുകളിൽ എത്തുന്ന ഭക്ഷണം പോലും ഇസ്രായേൽ തടയുന്നു, സാധിക്കുന്നില്ല. UN ഏജൻസികളുടെയും സന്നദ്ധ സംഘടനകളുടെയും കൂട്ടായ്മയായ IPC ആണ് ലോകത്തെവിടെയും ക്ഷാമാവസ്ഥ വിലയിരുത്തി റിപ്പോർട്ട് നൽകുന്നത്. ഗാസയിലെ പട്ടിണി പടരുന്നത് സംബന്ധിച്ച് ഡിസംബറിൽ IPC മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ ആക്രമണങ്ങളിലെ ഇതുവരെ ഗാസയിലെ ഏതാണ്ട് 32,000-ത്തിലേക്ക് അടുക്കുകയാണ് മരണം. 24 മണിക്കൂറിനുള്ളിൽ 81 പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇത്രയും പേരും നോമ്പുകാരാ. ഗാസയിലേത് മനുഷ്യൻ വരുത്തി വെച്ച ക്ഷാമമാണെന്നും അത് പടരുന്നത് തടയാനുള്ള തീവ്രയത്നത്തിലാണെന്നും UNന്റെ പലസ്തീൻ അഭയാർത്ഥികൾക്കു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഏജൻസി മേധാവിയായ ഫിലിപ്പ് ലാസ്റ്ററീനി കെയ്റോയിലെ ജനങ്ങളോട് അഭിസംബോധന ചെയ്ത്, മാധ്യമങ്ങളോടും അഭിസംബോധന ചെയ്ത് പറഞ്ഞു. അതെ, അതിനിടയിൽ റാഫ സന്ദർശിക്കാനുള്ള ഇദ്ദേഹത്തിന്റെ അപേക്ഷ ഇസ്രായേൽ നിരസിച്ചു. ഭക്ഷണം എത്തിക്കാനുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് ഇസ്രായേൽ തുടരുകയാണ് എന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി ജോസഫ് ബോറൽ പറഞ്ഞു. അവർക്ക് ഭക്ഷണം കിട്ടണ്ടേ?
അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പോഴും മധ്യ ഗാസയിൽ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ 12 മരണം ദാ റിപ്പോർട്ട് ചെയ്യുന്നു. അഭയാർത്ഥി ക്യാമ്പിലും രക്ഷയില്ലാതെ ജനങ്ങൾ പട്ടിണിയിലും പരിവട്ടത്തിലുമായി വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. നമ്മള് യുദ്ധം അവര് ജയിക്കും, ഇവര് ജയിക്കും, മറ്റവര് ജയിക്കുമെന്നൊക്കെ പറയുമ്പോ യുദ്ധം അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണോ? ഒരിക്കലുമല്ല. അവർക്കറിയാം ഇത് തുടങ്ങി വെച്ചത് ഹമാസാണ്. ഹമാസുകാർക്ക് ഏത് രൂപത്തിലും ഈ യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നു. കരാറുമായി സംസാരിക്കുമ്പോൾ ഇസ്രായേലിനോട് ഇവർ മുന്നോട്ട് വെക്കുന്നത് എന്താ? ചില നിബന്ധനകളാണ്. ഇസ്രായേൽ ശക്തമായി ഇവരെ ആക്രമിക്കാൻ തയ്യാറായി സായുധ സംവിധാനത്തോടെ, സൈന്യ സംവിധാനത്തോടെ നിൽക്കുമ്പോൾ തിരിച്ച് സംസാരിക്കേണ്ടത് റിക്വസ്റ്റ് രൂപത്തിലാണ്. പക്ഷേ വിവരമില്ലാത്ത ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ വീണ്ടും ചൊടിപ്പിച്ചു. ഇസ്രായേൽ ഗാസയിലെ പൗരന്മാരുടെ സംരക്ഷണം ഏറ്റെടുക്കണമെന്നും ഇസ്രായേൽ ഗാസയ്ക്കുള്ള ഉപരോധം അവസാനിപ്പിക്കണമെന്നുമൊക്കെ പറഞ്ഞ് വീണ്ടും ഇസ്രായേലിനെ പ്രകോപിതരാക്കി. കരാറ് വലിച്ചു നുരുനുരെ കീറി ഹമാസ് നേതാവിന്റെ മുഖത്തെറിഞ്ഞ് നെതന്യാഹു ഇറങ്ങിപ്പോയി. ഗാസയില് വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടി ഖത്തറിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇസ്രായേൽ നിൽക്കുകയാണ്. അതായത് ഇവര് വെക്കുന്ന ഏത് രൂപത്തിലുള്ള ചർച്ചകൾക്കും ഇസ്രായേൽ പങ്കെടുക്കുന്നുണ്ട്, മൊസാദ് പങ്കെടുക്കുന്നുണ്ട്, ഇസ്രായേലിന്റെ പ്രതിരോധ സേനകൾ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോ ഇസ്രായേല്യരെ മുഴുവനും ഞങ്ങൾ ഇല്ലായ്മ ചെയ്യും, എല്ലാവരെയും ഒരുമിച്ച് നിന്ന് മാതൃകാപരമായി വെട്ടിക്കൊല്ലുമെന്ന് ഹമാസ് പറയുമ്പോൾ ഞങ്ങൾ കഴുത്ത് നീട്ടിത്തരുമെന്ന് ഇസ്രായേൽ പറയുമോ? ഇസ്രായേലും തിരിച്ചാഞ്ഞടിക്കില്ലേ? 6 ആഴ്ചത്തെ വെടിനിർത്തലിന് വേണ്ടി വിശദമായ ഒരു പദ്ധതി രേഖ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഹമാസ് കൈമാറിയിരുന്നു മുമ്പ്. എന്നാൽ 15 ലക്ഷം പലസ്തീനികൾ അഭയം തേടിയിരിക്കുന്ന തെക്കൻ നഗരമായ ഈജിപ്തിന്റെ അതിർത്തി പ്രദേശമായ റാഫയിൽ കരയാക്രമണം നടത്തുക തന്നെ ചെയ്യുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീർത്തു പറയുന്നത്. എത്ര അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായാലും ശരി, യുദ്ധലക്ഷ്യങ്ങൾ മുഴുവനും തങ്ങൾ നേടുമെന്നും അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ നിങ്ങൾ തുടങ്ങിയ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കില്ല എന്നാണ് യുദ്ധകാര്യ മന്ത്രിസഭയിൽ നെതന്യാഹു പറഞ്ഞത്. അതിനിടയില് അവശ്യ സാധനങ്ങളുമായി ഗാസയിലേക്ക് പുറപ്പെടാൻ ഒരു കപ്പൽ കൂടി സൈപ്രസിൽ സജ്ജമായിട്ടുണ്ട്.
200 ടൺ ഭക്ഷ്യസാധനങ്ങളുമായി വെള്ളിയാഴ്ച ഒരു കപ്പലെത്തിയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി ഗാസയിലുടനീളമുണ്ടായ ആക്രമണത്തിൽ 61 പേർ കൊല്ലപ്പെട്ടു. എന്ത് നിസാരമായിട്ടാണ് ഉറുമ്പിനെയും ഈച്ചയെയും കൊതുകിനെയും ഒക്കെ അടിച്ചു കൊല്ലുന്ന ലാഘവത്തോടെയാണ് ഇവിടെ മനുഷ്യർ കൊല്ലപ്പെടുന്നത്. മധ്യ ഗാസയിലെ ഡെയ്റൽ ബലയിലുണ്ടായ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 12 പേര് കൊല്ലപ്പെട്ടു. 32,000-ലേക്ക് അടുക്കുന്നു മരണസംഖ്യ. 74,000-ലേക്ക് അടുക്കുന്നു പരിക്കേറ്റവരുടെ എണ്ണം. എത്ര പേരെയാ ഹമാസ് കൊന്നത് ഇസ്രായേലിൽ നിന്ന്? ഒക്ടോബർ 7-ാം തീയതി 1400 പേരെ. എത്ര ഇരട്ടിയാണ് ഇപ്പോൾ ഗാസയിൽ മരണസംഖ്യ? 1400 എവിടെ നിൽക്കുന്നു? 31,000 എവിടെ നിൽക്കുന്നു? ജൂതന്റെ പക തീരില്ലെന്ന് ഇവർക്കറിയാം. ജൂതപ്പകയിൽ എരിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുന്ന ഹമാസ് ഭീകരരും പലസ്തീനികളും എത്രയാണ് എന്ന് വളരെ കൃത്യമായി എങ്ങനെയാണ് എന്ന് ഇവർക്കറിയാമായിരുന്നു. എന്നിട്ടും ഒരു രൂപത്തിലും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാതെ യുദ്ധവുമായി മുന്നോട്ട് പോകാൻ തയ്യാറായ ഹമാസ് ഭീകരരുണ്ടല്ലോ, അവരാണ് ഈ കൊലപാതകത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടത്. മറ്റാരുമല്ല, മറ്റാരുമല്ല. അതായത് എന്തിനു വേണ്ടിയായിരുന്നു ഇവർ യുദ്ധം തുടങ്ങിയത്? ആർക്കു വേണ്ടിയായിരുന്നു ഇവർ യുദ്ധം തുടങ്ങിയത്? ആരെ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇവരുടെ യുദ്ധം? ഇസ്രായേൽ ഇവരെ ആക്രമിച്ചിട്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇവര് പ്രതിരോധ രൂപം എന്ന രൂപത്തിലാണോ യുദ്ധം തുടങ്ങിയത്? അല്ല. ഇവർ 6-ാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥം ഒരു കയ്യിലും മറുകൈയിൽ ആയുധവുമേന്തി ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയപ്പോൾ എന്ത് സംഭവിച്ചു? വലിയ രൂപത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചു. വെടിനിർത്തലിന്റെ ചർച്ചയ്ക്ക് വേണ്ടി ഖത്തറിലെത്തിയവര് ഹമാസ് നേതാക്കളൊക്കെ ഗാസ മുനമ്പിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന 30,000-ത്തിലധികം ആളുകൾ ആശുപത്രിയിൽ കയറിയാണ് ഇസ്രായേൽ സൈന്യം വെടിവെപ്പ് നടത്തി 80 പേരെ അറസ്റ്റ് ചെയ്യുന്നത്. എത്ര പേര് കൊല്ലപ്പെട്ടു എന്നിപ്പോഴും വ്യക്തമായിട്ടില്ല. അപ്പോ ഇതൊക്കെ ആര് കാരണമാണ് ഈ സംഭവിക്കുന്നത്? ആര് കാരണമാണ് ഈ ജനത ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഇവർ മരിച്ചു വീഴുന്നത്? ആര് കാരണമാണ്?
അഭയാർത്ഥി ക്യാമ്പിൽ രക്ഷയില്ലാതെ ജനത പട്ടിണി കിടന്നു മരണത്തിന് കീഴ്പ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമുണ്ടായ ഇസ്രായേൽ ആക്രമണത്തില് പൂർണ്ണമായി തകർന്ന നിലയിൽ തന്നെയാണ് ഗാസ. 31,400-ലധികം ആളുകളാണ് ഒക്ടോബറിലെ ഹമാസ് ഭീകരരുടെ നുഴഞ്ഞു കയറ്റ ഇസ്രായേലിനെ ആക്രമിച്ചതിന് ശേഷം കൊല്ലപ്പെട്ടത്. ആര് കാരണം? ഗാസയിലെ അഭയാർത്ഥികൾക്കു നേരെ ഇസ്രായേൽ ആക്രമണം തുടരുന്നു. ആര് കാരണം? അഭയാർത്ഥികളുടെ മരണം തുടരുന്നു. ആരു കാരണം?